Hello dears, എല്ലാവർക്കും Chempaneer Poovu പുത്തൻ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ ഒരു എപ്പിസോഡ് നമ്മളുടെയൊക്കെ ആ ഒരു മനസ്സും ഹൃദയമൊക്കെ നിറയ്ക്കുന്ന ഒരു നിമിഷങ്ങൾ തന്നെയായിട്ട് ഇന്നത്തെ ഒരു എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. നമ്മുടെ രവീന്ദ്രൻ, നമ്മുടെ സച്ചിയുടെ അച്ഛൻ, ആ ഒരു കാർ മേടിച്ച ആളുടെ, ആ മുതലാളിയുടെ കയ്യിൽ നിന്നും കാർ തിരികെ മേടിക്കുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാണ്. അപ്പം അയാൾ ആദ്യം പറയും, ഞാൻ കാർ മേടിച്ചതിന് ശേഷം ഇതിൽ ഒരുപാട് പണിയും സർവീസൊക്കെ ചെയ്തിരുന്നു, അതുകൊണ്ട് എനിക്ക് 5 ലക്ഷം രൂപ വേണമെന്ന് പറയും. അപ്പോൾ നമ്മുടെ സച്ചിയുടെ അച്ഛൻ പറയും, അയ്യോ എനിക്ക് അത്രയും പൈസ ഒന്നും ഉണ്ടാവില്ല, എന്തെങ്കിലും കുറയ്ക്കണമെന്ന് പറയുമ്പോൾ അദ്ദേഹം പറയുന്ന 4.5 ലക്ഷം രൂപയ്ക്ക് ഞാൻ കാറ് തിരികെ തരാമെന്ന് പറയുന്നുണ്ട്. അപ്പം നമ്മുടെ അച്ഛനത് സമ്മതിക്കുന്നുണ്ട്. അച്ഛൻ തിരികെ നമ്മുടെ വീട്ടിൽ വന്നിട്ട് നമ്മുടെ ചന്ദ്രയോട് സമ്മതം ചോദിക്കും കേട്ടോ. ആധാരം പണയം വെച്ച് സച്ചിക്ക് ആ ഒരു കാറ് ഞാൻ തിരികെ മേടിച്ചു കൊടുത്തോട്ടെ എന്ന് ചോദിക്കുമ്പോൾ ആദ്യം ചന്ദ്ര ഇങ്ങനെ ഉടക്കൊക്കെ പറയും. അപ്പൊ നമ്മുടെ രവീന്ദ്ര അച്ഛൻ ഇങ്ങനെ പറയും, നീ ശ്രുതിക്ക് വേണ്ടിയായിരുന്നെങ്കിൽ നീ ഇപ്പൊ സമ്മതിക്കുമായിരുന്നില്ലേ എന്നൊക്കെ ചോദിക്കും. മക്കളെ ഒരുപോലെ കാണണം ചന്ദ്രയെ, 3 മക്കളും ഒരുപോലെ തന്നെയാണെന്നൊക്കെ പറയാം കേട്ടോ. അപ്പോഴത്തേക്കും ചന്ദ്ര ഇങ്ങനെ സമ്മതിക്കും, നിങ്ങൾ മേടിച്ചു കൊടുത്തോ, ആധാരം പണയം വെച്ചോ എന്ന് പറയും. ഭയങ്കര സന്തോഷത്തോടു കൂടി തന്നെ കേട്ടോ സമ്മതിക്കുന്നത്. അതിനുശേഷം നമുക്ക് കാണുവാൻ സാധിക്കും നമ്മുടെ സച്ചി പിറ്റേ ദിവസവും ആ ഒരു കാറ് കഴുകാൻ പോകുന്ന ജോലിക്ക് വേണ്ടി വേഗം ധൃതി പിടിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് പോകും കേട്ടോ. ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ നമ്മുടെ ചന്ദ്രയും നമ്മുടെ ശ്രുതിയും കുറെ ഇങ്ങനെ കുത്തുവാക്കുകൾ പറയുന്നുണ്ട് കേട്ടോ. കാറ് കഴുകാൻ പോണ ജോലിക്ക് വേണ്ടിയാ ഇത്ര പവറും പത്രാസൊക്കെ കാണിച്ച് പോകുന്നേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മുടെ രവീന്ദ്രൻ, നമ്മുടെ അച്ഛൻ, നമ്മുടെ സച്ചിയുടെ കൈ പിടിച്ചിട്ട് വന്നിട്ട് പറയുന്നുണ്ട്, നീ ഇങ്ങോട്ട് വന്നേ, നീ പുറത്തോട്ട് വന്നേ, എനിക്കൊരു കാര്യം നിന്നെ കാണിക്കാനുണ്ടെന്ന് പറയുന്നിട്ട് എല്ലാവരും വിളിക്കും. നമ്മുടെ ശ്രുതിയും ശ്രുതിയും നമ്മുടെ ചന്ദ്രയും എല്ലാവരും വിളിച്ച് പുറത്തേക്ക് ഇറങ്ങും കേട്ടോ. അപ്പൊ നമ്മുടെ മഹേഷ്, നമ്മുടെ സച്ചിയുടെ കൂട്ടുകാരൻ മഹേഷ് പുറത്ത് നിൽപ്പുണ്ടാവും. അപ്പൊ നമ്മുടെ മഹേഷിനെ കാണുമ്പോൾ നമ്മുടെ സച്ചി പറയും, നീ എന്താണ് ഇവിടെ, അച്ഛൻ വല്ല ഓട്ടം പോകാൻ നിന്നെ വിളിച്ചതാണോ, എല്ലാവരും കൂടി എവിടെയെങ്കിലും പോകുവാണോ എന്നൊക്കെ നമ്മുടെ സച്ചി ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ മഹേഷ് പറയുന്നുണ്ട്, ആ എവിടെയെങ്കിലും പോണെങ്കിൽ നിന്റെ സ്വന്തം കാറിലായിരിക്കും പോകാൻ പോകുന്നേ, ദേടാ നിന്റെ കാറ് എന്നൊക്കെ പറഞ്ഞ ആ ഒരു ഗേറ്റ് ഇങ്ങനെ തുറന്ന് കാണിക്കും കേട്ടോ. അപ്പൊ പുതുപുത്തൻ കാറ് പോലെ നമ്മുടെ സച്ചിയുടെ കാറ് ഇരിക്കും കേട്ടോ. ഒരു പുതിയ കാറൊക്കെ ഇറക്കില്ല നമ്മുടെ പൂമാലയൊക്കെ ഇട്ട്, അതേപോലെ മാലയൊക്കെ ഇട്ട് അവിടെ ഇങ്ങനെ ഭയങ്കര ഗെറ്റപ്പിൽ ഇങ്ങനെ വെച്ചിരിക്കുക കാറ്. അപ്പൊ കാറ് കാണുമ്പോൾ തന്നെ നമ്മുടെ സച്ചിക്ക് ആകെ സങ്കടവും സന്തോഷവും കൊണ്ട് കാറിനെ പോയി വേഗം തന്നെ പോയി ഇങ്ങനെ തൊട്ട് തലോടി കെട്ടിപ്പിടിക്കുക കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഈ കാർ എന്താണ് ഇവിടെ, ഇത് ഞാൻ മുതലാളിക്ക് വിറ്റതല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴാണ് നമ്മുടെ മഹേഷ് പറയുന്നത്, ഈ കാർ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് അച്ഛൻ തിരിച്ചു മേടിച്ചടാ എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ചന്ദ്രയും പറയുന്നുണ്ട്, 4.5 ലക്ഷം രൂപ കൊടുത്ത് ഈ വീടിന്റെ ആധാരം പണയം വെച്ചാ ഇത് തിരികെ മേടിച്ചേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ശ്രുതിയും ശ്രുതിയും അപ്പൊ തന്നെ അവർക്ക് ഭയങ്കര ദേഷ്യമായി, ആധാരം പണയം വെച്ചിട്ട് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ആ ഒരു മുഖമൊക്കെ മാറാൻ തുടങ്ങി. അപ്പൊ ശ്രുതി പറയുന്നുണ്ട്, അച്ഛൻ എന്തിനാ അച്ഛൻ ആരോടും ചോദിക്കാതെ ഈ ഒരു കാര്യം ചെയ്തേ? അന്ന് അമ്മ ആരോടും പറയാതെ ആധാരം പണയം വെച്ചെന്നും പറഞ്ഞാൽ അമ്മയെ കുറെ ക്രൂശിച്ചത്, ഇപ്പൊ അച്ഛൻ അത് തന്നെയല്ലേ ചെയ്തേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അച്ഛൻ പറയുന്നുണ്ട്, ആര് പറഞ്ഞു ഞാൻ ആരോടും ചോദിച്ചില്ല, ഞാൻ ചന്ദ്രയുടെ സമ്മതം ചോദിച്ചിട്ട് തന്നെ ഇതൊക്കെ ചെയ്തേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ചന്ദ്ര ഇങ്ങനെ സച്ചിയെ നോക്കി ആ ഒരു വിതുമ്പി പൊട്ടി കരഞ്ഞുള്ള ഒരു ചിരിയുണ്ട് കേട്ടോ. ചിരിക്കുകയാണ് താനെന്ന ഉള്ളിൽ ആ ഒരു വിങ്ങി പൊട്ടുന്നുണ്ട് താനും, അങ്ങനത്തെ ഒരു ചിരി കേട്ടോ. അപ്പൊ സച്ചിയും ആകപ്പാടിങ്ങനെ കരഞ്ഞുകൊണ്ട് അമ്മയെ നോക്കുന്നൊരു ദൃശ്യങ്ങളുമായിട്ട് നമുക്ക് ഇന്നത്തെ ആ ഒരു എപ്പിസോഡിൽ കാണാൻ സാധിക്കുന്നത്. വളരെ മനോഹരമായിട്ടുള്ള നിമിഷങ്ങൾ തന്നെയായിരുന്നു കേട്ടോ അത്. അവരുടെയൊക്കെ രണ്ടുപേരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഭയങ്കര എന്താ പറയുക, തീർത്താൽ തീരാത്ത സ്നേഹമുണ്ട് താനും, എന്നാൽ പുറത്തോട്ട് പ്രകടിപ്പിക്കുന്നില്ല താനും. അങ്ങനെ കുറച്ച് മുഹൂർത്തങ്ങൾ കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസും എപ്പിസോഡ് റിവ്യൂസും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.